Hi everyone, welcome back to my YouTube channel. ഇന്ന് തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ പുതിയൊരു റൗണ്ട് അബൌട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ റൗണ്ട് അബൌട്ടിൽ സ്കൈവേ കൂടെ പോകുന്നത്. അതാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഞാനും മോളും മോളുടെ ഫ്രണ്ട്സും കൂടിയിട്ട് പുഷ്പോത്സവം കാണാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ ഇതിന്റെ പാട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മൾ ആദ്യമായിട്ടാണ് ഈ സ്കൈവേ കൂടെ നടക്കുന്നത്. നമ്മൾ മുകളിലേക്ക് കയറാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. റൗണ്ട് അബൌട്ട് ഫുള്ളായിട്ടാണല്ലോ ഈ സ്കൈവേ റൗണ്ടായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ഫുള്ള് ക്ലോസ്ഡ് ആയിട്ടാണ്. പക്ഷേ ഇത് ക്ലിയർ ആയിട്ട് നമുക്ക് പുറത്തെ എല്ലാ വ്യൂവും കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഒരുപാട് ദിവസങ്ങളായിട്ടുണ്ട്, ഒരുപാട് മാസങ്ങളായിട്ടുണ്ട് ഇത് ഓപ്പൺ ആയിട്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഇപ്പോൾ ഈ സ്കൈവേയിൽ കൂടെയാണ് കേട്ടോ റോഡൊക്കെ ക്രോസ് ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇത് കാണാനായിട്ട് വരുന്നത്. അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നമ്മളിത് അതിന്റെ മുകളിലൊക്കെ കയറി ഉള്ളിലേക്കൂടെ നടക്കുകയാണ് കേട്ടോ. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ശരിക്ക് പുഷ്പോത്സവം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ കടന്നിട്ട് മാത്രമേ പുഷ്പോത്സവം കാണാനായിട്ട് അപ്പുറത്തെ ഗ്രൗണ്ടിലേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ശക്തൻ സ്റ്റാൻഡിൽ വന്ന് ബസ് ഇറങ്ങിയിട്ട് നേരെ ഈ സ്കൈവേ കൂടെ ഇറങ്ങിയിട്ട് ദാ പുഷ്പോത്സവം ഇതൊക്കെ നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അവിടേക്ക് പോകാനായിട്ടാണ് നമ്മൾ ഈ റൗണ്ട് ബോട്ടിൽ, അതായത് സ്കൈവേയിലേക്ക് കയറിയിട്ട് സ്കൈവേ കൂടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി കേട്ടോ. ആദ്യമായിട്ടാണ് നടക്കുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ ഇതിനുള്ളിൽ കൂടെ നടക്കാനും. പിന്നെ നല്ല കൂളിംഗ് ഉണ്ടായിരുന്നു, നല്ല AC ഉണ്ടായിരുന്നു, പിന്നെ നല്ല ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ആ എന്താ നമ്മുടെ നഗരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഇതിൽ കൂടെ നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ അടിയിൽ കൂടെ ഒരുപാട് വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അവർ ഇവിടെ വന്നപ്പോൾ വീഡിയോ എടുക്കാനായിട്ടും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് പോസ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മൾ റൗണ്ട് ബോട്ടിൽ കൂടെ പോകുന്ന വാഹനങ്ങളുടെ വീഡിയോസൊക്കെ എടുക്കുകയാണ് ഞാൻ കേട്ടോ. കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഫുള്ള് കവർ ചെയ്തിട്ടാണ് റൗണ്ട് ബോട്ട് വരുന്നത്. നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അതായത് നമ്മുടെ നഗരത്തിന് നടുവിലായിട്ട് റൗണ്ടിലാണ് ഇത്, സ്കൈയിലാണ് ഇത് ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുള്ളത്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നോക്കൂ, നമ്മുടെ റോഡിലൊന്നും തീരെ തിരക്കോ ട്രാഫിക്കോ ഒന്നുമില്ല. നല്ല സ്മൂത്തായിട്ട് വണ്ടികളൊക്കെ റൺ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ കുട്ടികളായാലും മുതിർന്നവർക്കായാലും ഒക്കെ റോഡ് ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തത് കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് എന്താ റോഡ് ക്രോസ് ചെയ്യാനും അതുപോലെ തന്നെ സ്റ്റാൻഡിലേക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ പറ്റിയ ഒരു നല്ലൊരു അടിപൊളിയായിട്ടുള്ള സംഭവമായിട്ട് നമുക്ക് തോന്നിയിട്ടാണ്.
ഈ സ്റ്റെപ്പിൽ കൂടി നടന്ന് കയറാൻ പറ്റാത്തവർക്കായിട്ട് ലിഫ്റ്റും കൂടി അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടി നമുക്ക് കയറാവുന്നതാണ്. എന്തായാലും നല്ലൊരു പ്രോജക്റ്റായി നമ്മുടെ നഗരത്തിന് കിട്ടിയ നല്ലൊരു പ്രോജക്റ്റായിട്ട് തന്നെ ഇത് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നടക്കാത്തവരുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് വന്ന് എന്തായാലും ഒന്ന് നടന്ന് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. നല്ലൊരു സംഭവമാണ്. ഞങ്ങൾക്ക് കുറച്ചേ നടക്കാൻ പറ്റുള്ളൂ. പിന്നീട് ഒരു ദിവസം വന്നിട്ട് ഇത് ഫുള്ളായിട്ട് നടക്കുന്നതായിരിക്കും.
ഇത് ഞാൻ കുറേ മുന്നേ എടുത്തു വെച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കാണിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോയും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ തമ്പനയിലിന് അങ്ങനെ ഒരു പേര് നിർദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ അതാ കണ്ടില്ലേ, ഇതിൻ്റെ പണികളൊക്കെ പുരോഗമിക്കുന്ന ഘട്ടത്തിലാണ് നമ്മൾ അന്ന് തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് നമ്മൾ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കൂടി കാണാം.